വാലില്ല.
ഉം.
ആരൊക്കെ എടുത്തത് കൊടുത്തില്ലല്ലോ.
ബാഗ് വാലിയില്ല.
എത്ര തിന്നാ?
സാരം ഒന്നും പറയാൻ വാക്കുകളില്ല. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മളെ പഴയ പണ്ടത്തെ കാലത്ത്. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നൊരു ഈവനിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഈവനിങ് ബ്ലോഗാണ്.
ഒരു സ്പെഷ്യലി മലപ്പുറം ഭാഷയിൽ പറഞ്ഞ ഒരു കടി ഉണ്ടാക്കാൻ പോണേ. എന്താണ് മാളോ കടി?
അത് പുകട.
പുകട. എല്ലായിടത്തും എന്താ പറയാന്ന് അറിയില്ല, പുകട ഇലയട എന്നൊക്കെ പറയും.
എല്ലായിടത്തും എന്നെ ഇല ഇല ഇലയട എന്നൊക്കെ പറയും.
അപ്പം നമ്മുടെ പഴയ ആ മോഡലിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട ആ ഇലയിൽ അല്ലേ, അതാണ്.
ഇന്നത്തെ ഞങ്ങളെ കടി അതാണ് കേട്ടോ. വൈകുന്നേരത്തെ കുറേ ദിവസമായി എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബേക്കറി ഒക്കെ കൊണ്ടുവരലാണ്. ഇന്നിപ്പോൾ പൊന്നു കടി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഞാൻ ഇഷ്ടമുള്ളത് പറയായിരുന്നു. പൊന്നു എന്നെ പുകട മതിയായിരുന്നു. ഇഷ്ടമുള്ളത് പറഞ്ഞങ്ങൾ എന്നും ഉണ്ടാക്കി കാട്ടിന്ന് പറഞ്ഞു.
വേറെ സംഭവമുണ്ട്. എന്താ വെച്ചാൽ ഞാൻ സത്യത്തിൽ കുറേ നമ്മൾ പുകട ഉണ്ടാക്കണ്ടേ പറഞ്ഞു.
കുറേ ഇങ്ങനെ പറച്ചിൽ തുടങ്ങിയിട്ടേ
അപ്പം എന്നോട് പറയും ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം. അപ്പം ഞാൻ അന്നൊരു ഐഡിയ കണ്ട്, ഇന്ന് ഏതായാലും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നോട് ഇന്നിപ്പം എന്താ? അപ്പം ഞാൻ പറഞ്ഞു ഒരു പുകട ഉണ്ടാക്കാം. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് ഏതായാലും വീഡിയോ നമ്മൾ പുകട തിന്നും ചെയ്യാലോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് തരക്കേടില്ലല്ലോ.
കുഴപ്പമില്ല.
ആ അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങളാണ്. നമ്മൾ നമ്മളെ വൈകുന്നേരം എന്തൊക്കെ പരിപാടി എന്നൊക്കെയുള്ള വിശേഷങ്ങളാണ്.
ഒന്ന് അവിടെ കിടന്നിട്ട് മുഖം ഒരു രസമില്ല.
വെറും കെടുത്തേ നിന്ന് പണിയില്ല. ഇന്ത്യ മുഖതന അവസ്ഥ.
ചോറുന്ന് കാണ്ട് കുറച്ചു നേരം അവിടെ പോയി കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല.
അതെ,
അവർക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങി കണ്ടിവിടെ കുറേ അവിടെ കിടന്നാലും പിന്നെ ഒന്നാണ് കണ്ണെമ്പി.
കണ്ണെമ്പി.
ഷോർട്സ് എഡിറ്റ് ചെയ്യുന്ന അതിൻ്റെ ഇടയിൽ കൂടി ഉറക്കം നോക്കിയപ്പോൾ കുട്ടിമോൻ വാങ്ങി എഡിറ്റ് ചെയ്ത് എന്നിട്ട് ബാക്കി എന്നിട്ട് ഞാനും ശരിയാക്കി.
ആ ശരി.
ആ ഫോൺ കയ്യിൽ നിന്ന് വാങ്ങിയതോട് ഉറക്കം തെളിഞ്ഞ്. എന്നിട്ട് പിന്നെ നീച്ച് പിന്നെ ഉറങ്ങി.
അപ്പം ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ ഉറങ്ങുള്ളൂ അല്ലേ?
ഇനി അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഉറങ്ങുള്ളൂ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അടുത്ത ഉറക്കം.
എഡിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് സുഖമാവെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ ഞാൻ ഉണ്ടാക്കണ പൂവട കാണണ്ട, എല്ലാവരും ഉണ്ടാക്കണ എന്നാലും
അപ്പോൾ വീട്ടിൽ ഒന്ന് കണ്ട് നോക്കി, എന്നാലും ഒരു ഡിഫറെൻ്റ് ഉണ്ടാ നോക്കി. ഓരോ നാട്ടിൽ ഓരോ ആളുകൾ ഓരോ മോഡലാണല്ലോ. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ പോയി നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക.
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
അതെ, അപ്പോൾ വരും, നമ്മൾ ഉണ്ടാക്കണ കാണേട്ടാ.
അപ്പോൾ വീഡിയോയിലൊക്കെ
അപ്പോൾ വായൻ്റെ ഇല വിട്ടേട്ടാ മാളു. ആ ഇല മതി, അത്രയും മതിയാ.
നോക്കാം, തേയിലെങ്കി പിന്നെ എടുക്കാം.
എന്നാ അപ്പോ
അപ്പോൾ നമ്മളെ കിറ്റ് കിട്ടിയ ലാസ്റ്റത്തെ പൊടിയേറ്റത്
ഇനിയും തീർന്നിട്ടില്ല മക്കളെ,
കഴിഞ്ഞ്. കിറ്റത്തെ മൂന്നാമത്തെ പാക്കറ്റ് പൊട്ടിച്ചിട്ടാണ് കഴിഞ്ഞ് ലാസ്റ്റ്.
ലാസ്റ്റ്. അത് ഒന്നാമെന്താ വെച്ചാൽ ഇടയ്ക്ക് ബിരിയാണിയും പൊറാട്ട ഉണ്ടല്ലോ,
അതുകൊണ്ടാണ് ഇത് ബാക്കിയത്. പക്ഷെ ഞാൻ ഒന്നര നായ മതി.
ചപ്പാത്തിയും
രാവിലെ കടി ഉണ്ടാക്കണ അത്ര പൊടി വേണോ?
വേണ്ട വേണ്ട,
വേണ്ടല്ലോ.
ചോറൊക്കെ ബാക്കിയാവും.
ഒന്നര ഒന്നര മതി.
ഒന്നര അത് പോരാ, ചായക്കടിക്കല്ലേ, വേറെ ഏതാ കഴിക്കണമെന്നില്ലല്ലോ.
ചായക്കടിക്ക് പറയുന്നത് പെരും തീറ്റന്നു.
തീറ്റി ചോറിൻ്റെ തീറ്റിയാവൂലേ.
ആ
ആ ആ വായല ഇവിടെ റെഡിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്തിരി ഉപ്പില്ലേ പാകത്തിന് ഉപ്പ്.
മതി.
ചായക്കുള്ള വെള്ളത ആർക്കോ വേണ്ടി കിടന്ന് തിളക്കുന്നു.
ചായക്കുള്ള വെള്ളമല്ല, തീക്കുള്ള വെള്ളമാണ്.
ഏ അല്ല, ആ വെറുതെ അല്ല, ഞാൻ ഞാൻ പൊടിയിട്ടാ ഇട്ട പണി പാളിന്നിട്ടാ. ഞാൻ പൊടിയിടാന്ന് മനസ്സിലിങ്ങനെ ഉദ്ദേശിച്ച്.
ഏ
തിളച്ച വെള്ളമാണ് ഇത് കുഴിക്കാനല്ലേ?
രണ്ട്, ആ മൂന്ന്.
അങ്ങനെയാണ് ഞാൻ ശരിക്കും ഇത് കുഴക്കണ കണ്ടിട്ടില്ല.
ഏ
ഉം. കാരണം പണ്ടത്തെ കാലത്ത് ഉം.
തളിച്ച വെള്ളം, തളിച്ച വെള്ളം അല്ലെങ്കിൽ ഒരു ലെവൽ കിട്ടൂല. തളിച്ച വെള്ളം വേണം ശരി.
അപ്പൊ ഇത്
നല്ല ഇളക്കി യോജിപ്പിക്കുക.
ആ എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ മലപ്പുറമൊക്കെ വിട്ട്, മലപ്പുറം കോഴിക്കോട് വട കാസർഗോഡൊക്കെ വിട്ടാൽ ഇങ്ങനെ കോട്ടയം കൊല്ലം പത്തന ആ ഭാഗത്തൊന്നും വല്ല ഇല്ല എന്നൊക്കെ തോന്നിട്ട് അത് വേറെ രീതിയിലെന്തോ ഇലയടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആവിയിൽ വേവിക്കണേ അങ്ങനൊക്കെ എന്തൊക്കെയേ ഉള്ളൂ.
അത് ഇതല്ലേ കുമ്പളപ്പോ എന്തോ അല്ലേ?
ഇതില്ലാന്ന് എനിക്ക് തോന്നണത്
കുറച്ചും കൂടി വെള്ളം വേണം. പത്തിനെക്കാട്ടി ഒന്നും കൂടി ലൂസാവുക നല്ലത്.
നല്ലത്. ഓക്കെ, അപ്പം ഇത് നന്നായി കുഴക്കല്ലേ? നല്ല സൂപ്പർ, നല്ല ചൂടുണ്ട്. സ്പൂൺ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ അല്ലേ? കുഴ കുഴ കുഴക്കാം അല്ലേ? ഈ ചൂടാറി കുഴക്കണ പറ്റൂലല്ലേ? ഈ ചൂട്
ചൂടാറിയിട്ട് കുഴക്കാം. പക്ഷെ എന്നാലും ഇതായിട്ടാകുമ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കിയെടുക്കുക.
ഉം.
ക്ലാസ്സായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക.
പരമാവധി ചൂടോടൊക്കെ തന്നെ കുഴക്കാൻ നല്ലത് അല്ലേ? ഓക്കെ,
ഓ ഒച്ച. അപ്പോൾ അതാ പൊടി കുഴച്ചിച്ച് തേങ്ങ ഉണ്ട് കേട്ടോ.
തേങ്ങ ചിരണ്ടിയാണ്. ശരിക്കും പറഞ്ഞാലേ ഈ പുകടൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ടായില്ലേ. എന്താ വെച്ചാൽ ഇമ്മ ഉണ്ടാക്കുന്നത് മാത്രമല്ല, എൻ്റെ അളിയങ്ക നമ്മളൊക്കെ ചെറുപ്പത്തിൽ മൂത്ത പെങ്ങളൊക്കെ ഭർത്താവ്, രണ്ടാമത്തെ പെങ്ങളെ ഭർത്താവൊക്കെ വന്നിട്ട് രാത്രി പിന്നെ നമ്മളിങ്ങനെ കുറേ സൊറ പറഞ്ഞിരിക്കുമല്ലോ അന്നൊക്കെ.
അത് ഉമ്മ ഉണ്ടാക്കിയാവൂല്ലേ? ഉം ഉം ആ
അപ്പോൾ ഇരുന്നുകൊണ്ട് ഉമ്മാനോട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഉമ്മാനോട് പറയും, ഉമ്മ നിങ്ങൾ ചായയും പൂവടി ഉണ്ടാക്കിക്കാണേ അറിയും. അന്നേരം ഉണ്ടാക്കും.
ഉം
എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. അന്നത്തെ ആ ഒരു അതിപ്പോൾ വർഷങ്ങൾ തന്നെ ഒരുപാട് വർഷമായി, അന്നിപ്പോൾ ഇല്ല, ആ കാലം പോയി, അതും ഇല്ല.
ഇല്ലല്ലോ. പിന്നെ ആരേലും ഭാര്യ വീട്ടിൽ നിൽക്കാൻ പോണ്? വളരെ മോശമാണ് ഭാര്യ വീട്ടിൽ നിൽക്കാൻ പോണത്.
ഭാര്യ അല്ലേ,
അല്ല, ഇപ്പോഴുള്ള ഒരുവിധം ചെക്കന്മാർക്കും ഭാര്യ വീട്ടിൽ പോയി നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര മോശമാണ്.
അങ്ങനെ മോശമാണ്.
എന്നാ ഭാര്യമാര് വേറെ വീട്ടിൽ നിൽക്കും ചെയ്യും.
ആ ഓലെ വീടല്ലേ, ഭാര്യൻ്റെ വീടല്ലേ, ഭാര്യൻ്റെ വീടാണ് ഓല് വരുന്ന വീട്.
ഏ അല്ല, അതേ ഈ ഭാര്യ വരുന്നത് ഓൻ്റെ വീട്ടിലേക്കാണ്.
അതങ്ങനെ ആ ഉം.
ഏ അതേപോലത്തെ സ്ഥാനം ആ ഭാര്യൻ്റെ വീട്ടിലുണ്ട്.
ഇപ്പോൾ ഇല്ല. ഇപ്പം തന്നെ ഭാര്യമാർ വേഗം വേറെ പോയി, അവരെ സ്വാതന്ത്ര്യം അവരെ ലോകം
ആ എന്നാലും അവരെ വീട്ടിൽ പോയി നിൽക്കൂല ഇപ്പൊ ചെക്കന്മാര്.
അത് നിൽക്കൂല. അത് ശരി തന്നെയാണ്.
ആ ഇല്ല, ഒക്കെ പൊയ്ക്കാണ്ട് വരും, ഫുഡ് കഴിക്കാൻ പോരാ.
ഉം. ഇപ്പോൾ അതൊക്കെ എടുത്തു പോയ ഒരു കോലാണ്. ഇപ്പോൾ അതൊന്നും അതിലാർക്കും താല്പര്യമില്ല, അങ്ങനത്തെ കോലായി.
ഉം
ഇപ്പം എല്ലാവരും തിരക്കായി, അതിനൊന്നും നേരമില്ല.
അതാണ്.
ഉം.
പിന്നെ ചെന്നാരി ഏ അയാൾക്ക് മോശമല്ലേ എന്നാ.
മോശം.
അത് അവരാരെ വീട് പോലെ തോന്നിക്കഴിഞ്ഞാൽ മോശമൊന്നുമില്ല. അങ്ങനെ തോ
ഈ പെണ്ണ് ആ ചെക്കൻ്റെ വീട്ടിൽ എത്ര നിൽക്കുന്നുണ്ട് അത് ആലോചിച്ച് നോക്കണേ.
അതെ.
ആ അത്ര ചിന്തിച്ചാ മതി.
അപ്പം അങ്ങനെ നിൽക്കാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ എല്ലാവരും പോയി നിന്നാണ്ടിട്ടാ അല്ലേ?
ആ നിങ്ങളും പെടൂലേ അതില്?
ഏ ആയിക്കോട്ടെ,
നിങ്ങളും പെടും അതില്. ആ തേങ്ങ ആ ഇതുണ്ടാവും ഇക്കാരം.
ഉണ്ടാവും. ശർക്കര ഇടാനില്ലേ?
ശർക്കര ഇട്ടാ ഒന്നും കൂടി ഇങ്ങനെ ആവല്ലോ, ഉണ്ടാവും.
ആ ആ പറയൂ.
പിന്നെ അവിടെ എന്താണ് കുഞ്ഞിന് നാളെ പോക്കാണ് രാവിലെ.
അതെ അതെ,
അവിടെ ഭയങ്കര ചെക്കപ്പൊക്കെയാണ്. സെരുമോളെ കല്യാണം കഴിച്ച കൊണ്ടോട്ടിന്ന് ഇമ്മിയും എല്ലാവരൊക്കെ വന്നിക്കണേ. അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല.
ആൾ പോയോക്കില്ല, അപ്പോൾ പോയി നോക്കണം, ഇതുണ്ടാക്കിയിട്ട് വേണം. അതായത് കുഞ്ഞിന് തന്നെ മനസ്സിലായില്ല, നമ്മളെ നുണക്കുയി മോളെ ആങ്ങള, അതെ അനിയൻ്റെ മകന് നാളെ ഗൾഫിക്ക് പോവുകയാണ് രാവിലെ.
മോൾട്ടിൻ്റെ ആങ്ങള പോവാണ് രാവിലെ ആദ്യമായിട്ട് പോവാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ, നേരാവട്ടെ.
അതെ. ആ
ഇന്റർവ്യൂ ഒക്കെ ഉണ്ട് പറഞ്ഞു അവിടെ.
എന്താ
നാളെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടാണല്ലോ ജോലിക്ക് കയറാൻ പറ്റുക. എന്താ വെച്ചാൽ മരുന്നിൻ്റെ കമ്പനിയിലാണ്.
പിന്നെ ആ അപ്പോൾ ഏതായാലും പോയി നന്നായി ഉഷാറായി പറ്റുക.
ഇത് ചൂടാവുമ്പോൾ ഒരു പൊടി ഇടുമല്ലോ, ചൂടല്ലേ ഇപ്പോൾ ഗൾഫിൽ മാത്രം ഒരു ഇതുണ്ട് പൗഡർ.
എല്ലാവരും പ്രാർത്ഥന വേണം. എങ്ങനെ? ആ ആ ആ
ഇനി ചൂട് കാലത്ത് നല്ല കച്ചവടമാവും.
അല്ല, ആരും പോകുന്ന ഗ്രീസ് ഉള്ളു പോയിട്ടില്ല ഓയിലൊന്നും.
ചൂടിനിടണല്ലോ. അറിയാം, അത് പോകാൻ കുറച്ച് പണിയാണ്.
കരിവാളിപ്പുണ്ട്.
ആ മറ്റേ ആ പക്കാ വെള്ളമായിരുന്നല്ലോ.
ആ
ആ അപ്പോൾ കുട്ടിമാർ ഇന്ന് ലീവാണ് അല്ലേ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലീവാണ്. വർക്ക്ഷോപ്പൊക്കെ പോയിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് ആണ്, നന്നായിട്ടുണ്ട്. അവിടെ പഠിക്കാനൊക്കെ ഉഷാറുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? ഇനിയിപ്പോൾ നാളെ വിഷുവും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നാളെ ഇപ്പോൾ കുഞ്ഞിന് പോക്കായതുകൊണ്ട് നാളെ മിക്കവാറും ലീവാക്കും.
അപ്പം എല്ലാവർക്കും വിഷു ആശംസകൾ.
അതെ,
പിന്നെ ഈ തേങ്ങ ചിരണ്ടുമ്പോൾ അതിൻ്റെ ഉള്ളത്ത് ഫുള്ള് ചിരണ്ടണം കേട്ടാ. ഇത് ചിരണ്ടാതെ ഫുള്ള് ഒഴിവാക്കിയാൽ ഇതാ തെങ്ങിന് ഭയങ്കര കേടാണ്. ഉമ്മാരൊക്കെ വല്യമാരൊക്കെ പറഞ്ഞു കേട്ടതാണ്. ഞാൻ എന്ത് ചെയ്യും, അതിൻ്റെ ഫുള്ള് ചോപ്പൊക്കെ ചിരണ്ടി ചിരണ്ടി ചിരണ്ടി.
പഴഞ്ചൊല്ലാണല്ലേ? അല്ല, ഇതിമ ചരണ്ടാത്തീന് അവിടെ തെങ്ങിന് കേടാ അങ്ങനെ ഉണ്ടാ? ആ
ആ തേങ്ങ നമ്മൾ ഫുള്ള് ചിരണ്ടാതെ കത്തിക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ട്.
ആ
ഇല്ലെങ്കിൽ നമ്മൾ കത്തിയിട്ട് ചുരണ്ടിയിട്ട് ഇത് എടുത്തില്ലെങ്കിലും വേണ്ട, ഒഴിവാക്കണം.
അത് ശരി,
അപ്പം ശർക്കരയും തേങ്ങയും ഒരു ഏലക്കായ, രണ്ട് ഏലക്കായ ഇട്ട് എല്ലാം ചെയ്യണേനാവും. അതല്ലേ
ശരിയാ. അപ്പം റെഡി ആയിട്ട് മാവ് ഇവിടെയും തേങ്ങ ശർക്കരയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വായലൊക്കെ കഴുകി റെഡിയാക്കി ഇതാ ഉഷാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി മൺചട്ടിയിലാണ് ചുടണേ.
അടുപ്പത്തൊക്കെ അല്ലേ, അല്ലാതെ നടക്കൂല.
അടുപ്പത്തല്ല, ഇതിനെ പറ്റില്ല.
അപ്പോൾ അടിപൊളി മൺചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുണ്ടില്ലേ, വലിയ വലിയ ബോളാണല്ലേ?
ആ വലിയതാക്കിയാലേ എളുപ്പം കഴിച്ചുള്ളൂ.
വേഗം കഴിയുള്ളൂ അല്ലേ? അപ്പോൾ ഓക്കെ, ചൂടാൻ പോകട്ടാ, പരത്താൻ പോകണല്ലേ?
ഇത് ചൂടാണ്, ഇവിടെ നിൽക്കാനേ വെച്ചവിടെ.
അപ്പം ഏകദേശം പരന്നില്ലേ? അപ്പോൾ പുകട ഫസ്റ്റത്തെ ഇതിപ്പോൾ ഒരുപാട് ആളുകൾ അറിയാം, പക്ഷെ നമ്മുടെ മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോടൊക്കെ വിട്ടാ വല്ലാതെ ഈ ഐറ്റംസ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ അതിന് വെച്ചു. നെക്സ്റ്റ് അല്ലേ, മസാല ഉണ്ടാവൂല അല്ലേ?
ഇല്ലെങ്കിൽ തേങ്ങ ലേശം ചേരേണ്ടി വരും.
ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു റൗണ്ടായി ഇങ്ങനെ
പിന്നെ എല്ലാവരും പൊടിയന്റെ പൊടിയനൻ്റെ ഇലയിട്ടാണ് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കല്. ഇവിടെ പൊടിയൻ്റെ ഇല കിട്ടണേ നല്ല ഏകരത്താണ്. അതുകൊണ്ട് പിന്നെ എടുത്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്ത് വായൻ്റെ ഇലയിലാണ്. വായൻ്റെ ഇല പെട്ടെന്നുണ്ടല്ലോ, വായമ നിർത്തി തുറന്നാൽ മതിയല്ലോ. പൊടിയൻ്റെ ഇല ഉണ്ട്, പക്ഷേ കുറേ കുത്തിക്കാണ്ടൊക്കെ ഉള്ളതാണ്. പിന്നെ ഇളയ ഇല ഇളയ ഇലയായിട്ട് പൂവുണ്ടാക്കിയാൽ ആ ചട്ടിമേട് ഒട്ടും.
അത് പുഴു കണ്ടൊക്കെ
ചട്ടിമല്ല, ആ പിന്നെ പത്തിരിമാട് ഒട്ടും.
ഒട്ടും
ഒട്ടി പിടിച്ചാൽ പിന്നെ കിട്ടൂല, ഭയങ്കര ഇതാണ്, കരിഞ്ഞുകാണ്ടൊക്കെ പറ്റി. ഇതാവുമ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും.
എളുപ്പമുണ്ട് അല്ലേ?
ആ പൊടിയൻ്റെ ഇലനെക്കാട്ടിയും സുഖമാണിത്.
മറിച്ച് ഇട്ടിട്ടുണ്ട്. ചൂടില്ല, അയല പൊട്ടിയതാ.
ഇല ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി മുറിച്ചേട്ടാ, നല്ല സുഖമാണ്.
നല്ല സുഖമാണ് പെട്ടെന്ന് ചൂടാനല്ലേ? ഏകദേശം ആയാ?
ഇല്ല,
ആയില്ല, ഇനി ഒന്നുകൂടി മറിക്കണം. നല്ല മണം കിട്ടാ, ഇല ഇങ്ങനെ വെന്തിട്ടുള്ള ഒരു മണം അല്ലേ? അടിപൊളിയാണ്. അപ്പം ഏകദേശം നമ്മുടെ പൂ ആയി, പൂവട റെഡി ആയിട്ടുണ്ട്.
ഏകദേശം ആയി.
നല്ല കളറൊക്കെ കണ്ടില്ലേ?
ഒന്നും കൂടി ആവണം,
ജസ്റ്റ് ഒന്നും കൂടി മറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡായിട്ടുണ്ട്. അപ്പം അപ്പോൾ ആയി.
മതി.
അപ്പോൾ
ഇതിപ്പോ ഈ ക്യാമറ പിടിച്ചോണ്ടാണ്, അല്ലേ ഇപ്പൊ കയ്യിലായി.
അല്ലെങ്കിൽ ഇപ്പം തന്നെ എണ്ണം അല്ലെങ്കിൽ ഇപ്പം തന്നെ എണ്ണം കുറയില്ലേ? അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ?
അമർ പൊടിച്ചമർത്തിക്കാൻ
ഇത് കരിഞ്ഞല്ല കേട്ടോ, അതിന് ഈ കുറച്ച് ഇല ഉണ്ടായി സൈഡിലൊക്കെ എടുക്കാൻ. അപ്പോൾ
എന്താ എരു വിളിച്ചിട്ടെന്താ?
അത് തിന്നാൻ പൂതിയായിട്ട്
അല്ലല്ല, പുണ്ണുണ്ടോ നാമേ?
പിന്നെ അപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചായ തിളച്ചാ ഇല്ല, ലാസ്റ്റ് വർക്കിലേക്ക് കേട്ടോ ഏകദേശം. നമ്മളോ കുറച്ചും കൂടി ഏകദേശം ചിരണ്ടി.
പറഞ്ഞില്ല, വാണ്ടി വരും പറഞ്ഞില്ല, വാണ്ടി വരും
തൊലിയൊക്കെ ചെയ്ത ഏലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാനുള്ളത് ഇവിടെ ഉണ്ട്. ഓക്കെ, ചൂട് അടുത്ത് കിട്ടണത് അവിടെ എത്തിക്കണട്ടാ. ഏ അന്ന കൊണ്ടുവരേ.
എന്താ ടെൻഷൻ ഇല്ലേ?
ഏ ടെൻഷൻ ഉണ്ട് എനിക്ക് സത്യത്തിൽ.
ടെൻഷൻ ഇല്ലേ? ഉണ്ടാ? സത്യം പറയ, ടെൻഷൻ ഉണ്ടാ? ഉണ്ട്. എന്താ ടെൻഷൻ? ഏ
കാക്കത്ത് പോയിക്കോട്ടെ.
പാവണല്ലേ
പിന്നെ ഓളപ്പേണ് കാക്ക.
നമ്മളെ കാക്ക പോയിട്ടിതാ ഉഷാറായി കുറേ പൈസ ഒക്കെ കിട്ടി. കുറേ മോളൂസിന് മുട്ടായൊക്കെ ആയിട്ട് വരൂട്ടാ. മോളൂസേ, കുറേ മുട്ടായും കുറേ പൈസയൊക്കെ ആയിട്ട് നമ്മളെ കാക്ക വരൂട്ടാ. മോളൂസിൻ്റെ കാക്ക ട്ടാ. പടച്ചോനെ, വലിയ ശർക്കര അതൊക്കെ അടിച്ചു മാറ്റിക്കണേ. ഇത് മുഴുവൻ തിന്നോ?
ശർക്കര കള്ളനെ കൊറേ നേരെ കഴിയുമ്പോ കെട്ടി മാറ്റണോനെ.
ഏ അല്ല, ഓൻ കഷ്ണം മുറിച്ച നീനാ.
മുറിച്ചെടുത്തിക്കണേ, എന്നാൽ തിന്ന കഴിഞ്ഞിട്ട് പിന്നെയും തോന്നാണ് തിന്നാന്.
പൊന്നാര മക്കളെ, വലിയൊരു ശർക്കര ചാണ് അടിച്ചു മാറ്റിയിരിക്കണ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് നോക്ക്, മുഴുവൻ തിന്നോ? ഏ എത്ര തിന്നോ?
തരുന്നുള്ളൂ.
ഇത് ഫുള്ളോ? എന്നാ അതിനെ കൂടെ ഇടയ്ക്ക് ഒരു തേങ്ങ കഷ്ണം കടിച്ചോ, അപ്പൊ ടേസ്റ്റ് കൂടും. ആ പണ്ടത്തെ കാലത്ത് ഇതുപോലെ തേങ്ങ കാർന്നീന്ന് കള്ളന്മാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ അല്ലേ? ഇപ്പൊ വലുതായ ആ ഇത് തേങ്ങ
തേങ്ങ ശർക്കര.
ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാ ഇന്ന് രാവിലെ ഉണ്ട് ഇറങ്ങിയിട്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാന്, കുളിക്കാന്, അല്ലാതെ ആ പെരിക്കോള് പോയിട്ടില്ല.
ഉണ്ടോ? ഇതണ്ടില്ലേ? ഉം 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 ഇല്ല,
ഇല്ലല്ലോ. ഏ ഇമ്മ വിളിച്ചും പറയും, ഇമ്മ ഒരു രണ്ട് മിനിറ്റ്.
ഫുള്ള് ഇവിടെ തന്നെ. ആ
ആ രണ്ട് മിനിറ്റ് ചിലപ്പോ ഒരു മണിക്കൂറൊക്കെ ആവും അല്ലേ? ഏ
തേങ്ങ കള്ളൻ തേങ്ങ ഇതാ കാറുന്നു, കാർന്ന് തിന്നുന്നു.
എന്തൊരു കള്ളത്തിയാണെന്നറിയോ? ഇപ്പൊക്കെ ഇങ്ങോട്ട് വന്നാലിതാ, ഇങ്ങോട്ട് വന്നാൽ ഇമ്മ വിളിച്ചുമ്പോ ചെവിയേ കേക്കൂല.
അപ്പൊ രണ്ടിഞ്ചാണ്
അപ്പൊ രണ്ട് മിനിറ്റ് ആവും. എന്തൊരു കള്ളത്തിയാണ്, പെരും കള്ളത്തിയാണിത്.
ട്ടാ.
നോക്ക്, എനിക്ക് എനിക്ക് ഇവിടെ ഇഷ്ടം, അവിടെ എനിക്ക് ഇവിടെ.
ഇതട്ടാ
അങ്ങോട്ടൊക്കെയാ ആരാ തേങ്ങ ഇതൊക്കെ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് എപ്പോഴും ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നേ.
ഓളെ പെരായിട്ട് ഓളമ്മണ്ട്, ബാവുണ്ട്.
എനിക്ക് ഇവിടെ ഇഷ്ടായിട്ടാ. അല്ല, ഓള് ഓളെ പെരി നിൽക്കുകയില്ല, ഫുള്ള് ഇവിടെ ഉണ്ടാവും.
അതെ, നല്ല കുട്ടിയാണ്.
ഏതേ കുട്ടികളുണ്ടാവും എന്റെ ബൈക്ക്.
ഉണ്ടാവൂല, നല്ല കുട്ടിയാണ്.
ഏ പിരാത്തത്തിയാണ്.
പടച്ചോനെ, തേങ്ങ തീർന്ന്. ശർക്കര ഇനി എടുക്കുക, ഇനി എടുക്കുവോ?
നിങ്ങൾ പറഞ്ഞതിന് കുടുങ്ങി.
എന്ത് നമുക്ക് ഓതി വിട്ടെടുക്കല്ലേ?
അപ്പൊ പൊന്നിവിടെ കട്ട വെയിറ്റിങ്ങിലാണ് എല്ലാരും വരാൻ വേണ്ടിയിട്ട്. പുകട സന്തുഷ്ടമായ സന്തുഷ്ടമായ പുകട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്താണ് എന്താണ് എന്തൊക്കെയാ പറയണേ?
ഹലോ, അത് മറക്കാം. ഇന്ന് വരി, ചായ കുടിക്കാൻ പോട്ടെന്ന് വരി, ചായ കുടിക്കാൻ വരി വരി. ആ പങ്കാണ് നിർത്തിക്കാണി.
ഇങ്ങോട്ട്.
പടക്കം പൊട്ടി.
ഇനി തിന്നണ്ട സമയം.
വിഷു
അള്ളാഹുവേ,
വിഷു വിഷുവിന്റെ പടക്കം കേട്ടല്ലോ ഇവിടുന്ന്.
പുകട പുകട പുകട.
കുട്ടി പണിജായിക്കിട്ടോ.
അവിടെ ഇരുന്നോ?
ഇന്ന് നമ്മളെ ബാത്റൂമുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി കാണാം.
മോട്ടി പടി ഉമ്മാൻ്റെ അടുത്തിരുന്നോ?
ചൂടുണ്ടോ? അടിയിൽ നിർത്തോ.
മോനിൻ്റെ അടുത്തിരിക്കാനാ? എൻ്റെ ഫ്രണ്ടാണ് മോനു.
ആ, അപ്പം എന്നാ ചൂടില്ലാത്തെടുത്തോ എന്നാ.
ഓളെ കട്ട ഫ്രണ്ടാണ് മോനു. മോനില്ലാത്തൊരു കളി ഇല്ലല്ലേ മോൻ മോട്ടിയെ. അപ്പൊ ഈ മോനും ഇനി മോനെ എന്താണ് ദർസിലൊക്കെ ചേർത്ത് അത് എന്താ ചെയ്യാ കളിച്ചാന്? അപ്പൊ ഈ ഭ്രാന്തനായിട്ടല്ല എനിക്ക് കളിച്ചാനുള്ളത്,
ഈ ബ്രാഹ്മണ കള്ളക്കളിയാണ്.
കള്ളക്കളിയാണ്.
പോയതാ ഓളൊക്കെ കൂടി കൂട്ടി കണ്ടിട്ട് എന്നിട്ട് ഞാൻ രണ്ട് ചെരുപ്പിട്ടിരിക്കുന്നു.
വെറും വെറും ഉടായപ്പല്ലോനെ മോട്ടിയെ. ആ ബായ് എന്താണ്
അപ്പൊ ഏതായാലും
ഇവര് രണ്ടാളുതാ, ഇവര് രണ്ടാളും ഭയങ്കര സ്നേഹമാണ്.
അതാ മുഖം മാറി. നിങ്ങളങ്ങനെ പറഞ്ഞിട്ട് മുഖം മാറി.
പെട്ടെന്ന് തെറ്റും അല്ലേ?
പെട്ടെന്ന് നന്നാവും ചെയ്യും.
പെട്ടെന്ന് നന്നാവും ചെയ്യും, പെട്ടെന്ന് തെറ്റും. നിങ്ങള് മൂന്നാളും. ഇവൻ തന്നെ പെട്ടെന്ന് കരയും ചെയ്യും. കണ്ണിന്ന് കണ്ട് വലിയ വള്ള കള്ളച്ചാട്ടം ചാടണമായിക്കൊണ്ട് ചാടലൊടുങ്ങും കണ്ണിന്ന് കണ്ണീര്.
വലമ്പലോ
അല്ലാ, നാല് പേരേക്ക് കേക്കും ചെയ്യും ആ നൊലോളി.
ഇനിയിപ്പോ നാളെ മദ്രസക്ക് പോകാൻ പറ്റൂല.
ഏ എന്ത്?
എല്ലാവരും ചോദിച്ചു. ആ മറ്റന്നാളെ പോകാൻ പറ്റൂല.
ആ കുഴപ്പമില്ല.
അതിന് എല്ലാവർക്കും അറിയാലോ. ഇവിടെ ഇവിടെ ആ ദിക്ക് കേൾക്കുന്നുണ്ട് കത്തിരി ഇവിടെ വെളുത്തുള്ളിക്കാരവിടെ കേൾക്കുമല്ലോ.
ഉമ്മ ചായ മാത്രം മതി, ചായ മാത്രം മതി.
ആഹാ,
അപ്പോ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ കുറേ ദിവസത്തേക്കാണ് ഒരു പുകട പുകട തുടങ്ങി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറയും. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യുക, പുകട ആ മാപ്പുണ്ടാക്കാം.
ഇനി മോനും കൊടുക്കാം.
ഏതായാലും അടിപൊളിയാണ് ഇലയിലുണ്ടാക്കുന്ന ഈ പുകട, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കാതെ ഒന്ന് ഉണ്ടായിക്കളി. നമ്മളെ പഴയ ഓർമ്മകളൊക്കെ ഉണ്ട് വെറ്റ അല്ലേ?
നല്ല ഇത്
ഭയങ്കര മെനക്കെടാണത്.
അതെ, ഇത് ഇഷ്ടമുള്ള ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടും ഉണ്ടാക്കണവരും കമൻറ്റ് ചെയ്യുകൊണ്ടും അല്ലേ? ഭയങ്കര പാടുണ്ടാക്കാൻ പെട്ടെന്ന്.
ഇല്ലില്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്.
ആ
ചായ
ചൂടാട്ടെ താ, ചൂടാട്ടെ അമ്മ, ചൂടാട്ടെ പറ്റിട്ടാ പാവ.
അതാ
പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം ആയില്ലേ?
പത്ത് മിനിറ്റോടായി ആയി.
പെട്ടെന്നായി, പെട്ടെന്ന് നിൽക്കണേ.
ഇത് ബാബായോട്ടാണേ.
ആരെടുത്താൽ
ഒന്നുമില്ല, ആയ്മ കണ്ടേ മെനക്കെടായിട്ടാണ്. മെനക്കെട്ട പെട്ടെന്ന് പരിപാടി വരുമോ?
അല്ലേ? തുളിച്ച് വിടണം, ഒരു വഴിയെടുത്തിനങ്ങ് തുളിച്ചണം.
ഏ തൊലിച്ചണം എന്നാ.
നടക്കണ്ടേ നടക്കണ്ട് കാളെ, നടക്കണ്ട് കാളെ. ആ
അതല്ല, ഒരു മെയിൻ നല്ല മൂടൊക്കെ അണിച്ചെങ്കിലോ എന്നാ ആരും തൊലിച്ചണ്ട, പെട്ടെന്ന് പോയി ഉണ്ടാക്കുകയും ചെയ്യും.
കാട്ടെ
എപ്പം ഉണ്ടാക്കി വെച്ചാൽ മതി.
ആ മൂഡ് ശരിയല്ല ഞാൻ പിന്നെ കിട്ടൂല.
കാട്ട്
എനിക്കെന്തത് പറ്റാത്ത മധുരായിട്ടാ? എരുവിൻ്റെ ആണെങ്കിലോ തിന്നുവോ?
അപ്പൊ പൊന്നാറ മക്കളെ, ഇതുവരെ കണ്ടിരുന്ന പൂടന്റെ പ്ലേറ്റ് ഇതാ ഈ കോലത്തിലായി.
അത് ബാബയുടെ ആള്.
ഞാനോ? ആവുന്നല്ല,
പറഞ്ഞെടുക്ക, ആരാണ് അതിൻ്റെ ആള്?
ബാബ
വലാ തുമ്പ വലാ വാല, ഒരു തുമ്പും പാലില്ലാന്ന് ഇതുണ്ടില്ല.
ആ ഒരു തുമ്പ് വാലില്ല, ബാബക്ക് വാലിയില്ല.
ആരൊക്കെ എടുത്തൊന്നും കൊടുത്തില്ലല്ലോ.
എത്ര നിന്നാണ് പറഞ്ഞെടുക്ക്, കണക്കില്ലല്ലോ.
കൊറേ തിന്നിക്കണ്.
എത്ര കണക്കില്ലല്ലോ.
സാധനം ഒന്നും പറയാൻ വാക്കുകളില്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മളെ പഴയ പണ്ടത്തെ കാലത്ത് ഉമ്മാരൊക്കെ ഉണ്ടാക്കിയ അതേ തനിമുണ്ട്.
ചായ.
ഏതായാലും സൂപ്പറായി ഇന്നത്തെ വൈകുന്നേരത്തെ ചായയും കടയും ഇല്ല മുന്നോ, അടിപൊളിയായി, ഒന്നും പറയാല്ല, സൂപ്പർ.
അത് പോയേ.
ചൂടുള്ള ചൂടുള്ള
ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ മൂന്ന്.
എത്രാമത്താ? മൂന്നെണ്ണായിട്ടുള്ളൂ. നോക്കട്ടെ കയ്യുമേ.
സാധനമില്ലല്ലോ. ഇതാ കുട്ടികൾ ഇല്ല, അത്രയൊക്കെ ഉണ്ടായിരുന്നു.
അഞ്ച്. ഇമ്മേ. ഇതിൽ ഒരുപാടുണ്ടേന്ന്.
ഇത്ര ആയിപ്പോ.
പടച്ചോനെ.
ഇതിൽ കൊറേ ഉണ്ടായിരുന്നേ.
ഉം.
ഇതില് പാവ തിന്നേച്ച.
ഇത് ഉണ്ടാക്കി അങ്ങനെ തന്നെ. ഇതിപ്പോ ഇന്ന് ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കണോണ്ട് അല്ലെ ഇപ്പൊ എപ്പോഴും തിന്ന് കഴിഞ്ഞ അവിടുന്ന്.
ആ ഇതിനെ ഓരിയൊക്കെ ഉണ്ടീന്നില്ലേ?
മൂന്റെ അപ്പുറത്ത് പോയിട്ട്
ഉം. ആ നിങ്ങക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരുച്ചേരണോ.
ഓരിയൊക്കെ ഉണ്ടീന്നാ ഇതിനാ? ഇതാരടാ തീർത്തത്?
എന്നിട്ട് ലാസ്റ്റ് അറിയോ ഇവിടെ ഞാൻ രണ്ടര തിന്നിട്ടുള്ളൂ, ഞാൻ രണ്ടെണ്ണം തിന്നിട്ടുള്ളൂ അറിയോ.
ഞാൻ രണ്ടെണ്ണായിട്ടുള്ളൂ.
ഇവിടെ അഞ്ചെണ്ണൊക്കെ തിന്നിട്ടുണ്ടാവും.
ഞാൻ രണ്ടെണ്ണം.
അപ്പോ
മോൾട്ടി തിന്നിട്ടുമില്ല.
ഇങ്ങോട്ടേക്ക് വേണ്ടായിട്ടാണ്, ഓക്ക് വേണ്ടായിട്ടാണ്.
മോളിന്റെ ഉമ്മടുത്ത് ആ ഇവിടെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, ഞാൻ എടുക്കാം.
ആ
ഇതാ ഇതാരോ ബാക്കി വെച്ചതാ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയല്ലേ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വിശേഷം കണ്ടില്ലേ? അന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇതാണ് കേട്ടോ.
അതെ.
ഉം.
ഉം.
അപ്പൊ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് വിഷു ആണെങ്കിൽ നാളെ വിഷു.
അതെ.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്, അഡ്വാൻസ് അല്ലേ വിഷു,
ഹാപ്പി വിഷു അല്ലേ?
ഹാപ്പി വിഷു.
ബാബ കാശി ഹാപ്പി വിഷു.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
ആദ്യമായിട്ട് കാണാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഹാപ്പി വിഷു പറഞ്ഞാ
ഹാപ്പി വിഷു.
നോക്കി പറയും.
ഹാപ്പി വിഷു.
ആ അപ്പൊ നാളെ
അപ്പൊ ഞങ്ങള് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. ഇതേപോലെ
എല്ലാവർക്കും
മുഖം പഠിക്കുക.
ഇതേപോലെ എന്തെങ്കിലും ഉടായ്പായിട്ടൊക്കെ വരണ്ടേ
എന്റെ
അതെ,
ഇൻഷാ അള്ളാ.
പാട്ട നാളെ വിഷയമല്ലേ?
നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
ബൈ.
ബൈ.